കയ്പമംഗലം ചാച്ചാജി റസിഡൻസ് അസോസിയേഷൻ കുടുംബ സംഗമം നടത്തി. തോട്ടുങ്ങൽ അനിലിന്റെ വീട്ടുമുറ്റത്ത് നടന്ന സംഗമത്തിൽ അസോസിയേഷനിലെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അസോസിയേഷന്റെ രക്ഷാധികാരിയും AKTA മുൻ ഏരിയ സെക്രട്ടറി, വികലാംഗ അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ്, കയ്പമംഗലം ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രഥമ ഡയറക്ടർ ബോർഡ് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ച ടൈലർ ഭാസ്കരന്റെ അനുസ്മരണവും നടത്തി.
പ്രവർത്തനങ്ങളെക്കുറിച്ചും ഭാവി പരിപാടികളെക്കുറിച്ചും ഭാസ്കരൻ ഒരു ദീർഘവീക്ഷണത്തോടെ സംസാരിക്കുമായിരുന്നു. കാരണം അദ്ദേഹം വികലാംഗ അസോസിയേഷന്റെയും ടൈലേഴ്സ് അസോസിയേഷന്റെയും ഉന്നത സ്ഥാനങ്ങൾ ആത്മാർത്ഥതയോടെ വഹിച്ചുകൊണ്ട് ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചിരുന്നു വ്യക്തിയായിരുന്നു. സംഘടനാ പ്രവർത്തനത്തിനും അദ്ദേഹം സത്യ സത്യ
Association secretary KB Manoj, president KK Mohanan, treasurer MV Surendran, vice president Sunitha Sugathan എന്നിവർ സംസാരിച്ചു.
ഇപ്രാവശ്യം എല്ലാ വീട്ടിലും മാലിന്യ സംസ്കരണ സംവിധാനം ഉള്ള വീടുകളായിട്ട് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ മാറണം.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.